കടലാമകളുടെ സംരക്ഷണം പ്രമേയമാക്കി ശശികുമാർ അമ്പലത്തറ നിർമ്മിച്ച ഡോക്യുമെന്ററി ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ എൻവയോൺമെന്റ് ഡോക്യുമെന്ററി ഫെസ്റ്റിവലുകളിൽ ഇടം പിടിച്ചു. ഒരൽപ്പം കരതരൂ കടലാമകൾക്കൊരു സ്നേഹതീരം എന്ന ഡോക്യുമെന്ററി ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നിരൂപക ശ്രദ്ധ നേടുന്നു.
The ocean is a storehouse of biodiversity. Every living being on Earth has a unique dharma and its own significance.
വംശനാശ ഭീഷണി നേരിടുന്ന ഒലിവ് റിഡ്ലി വിഭാഗത്തിൽപ്പെട്ട കടലാമകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിനു വേണ്ടിയാണ് ശശികുമാർ അമ്പലത്തറ ഡോക്യുമെന്ററി ഒരുക്കിയത്. ചാവക്കാട്, കോഴിക്കോട്, മലപ്പുറം എന്നിവിടങ്ങളിലെ തീരങ്ങളിലാണ് കടലാമകൾ മുട്ടയിടാനെത്തുന്നത്. നെറ്റൽ ഫിലോപാട്രി എന്ന ജൈവപ്രതിഭാസം അനുവർത്തിക്കുന്ന ജീവികളാണ് കടലാമകൾ. ജനിച്ചുവീണ അതേ തീരമായിരിക്കും പെണ്ണാമകൾ മുട്ടയിടാനായി വർഷങ്ങൾക്ക് ശേഷം തിരഞ്ഞെടുക്കുന്നത്. ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരം കടലാമകൾ ഇതിനായി യാത്ര ചെയ്യാറുണ്ട്. മുട്ട വിരിഞ്ഞ് കടലിലേക്കിറങ്ങിയ ആൺകടലാമകൾ പിന്നെ ഒരിക്കലും കടലിലേക്ക് തിരിച്ചു വരാറില്ല. ഇത്തരം വസ്തുതകളിലൂന്നിയാണ് ഹ്രസ്വചിത്രം നിർമ്മിച്ചത്. രണ്ടു വർഷം സമയമെടുത്താണ് ജൈവവൈവിധ്യത്തെ മുറുകെ പിടിക്കുന്ന കാഴ്ചകളുമായി ഒരൽപ്പം കരതരൂ കടലാമകൾക്കൊരു സ്നേഹതീരം എന്ന ഡോക്യുമെന്ററി ഒരുക്കിയത്. വിജേഷ് നാഥ്, മധു കാവിൽ എന്നിവർ ചേർന്നാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്.
Turtles play an important role in many mythological legends around the world. Humans have a moral responsibility to preserve the culture and heritage of other flora and fauna that share the earth with us.
Wild Life Vasa International Film Festival for Children and Youth, Pune Short Film Festival, International Kolkata Film Festival തുടങ്ങി പത്തോളം രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ ചിത്രം പ്രദർശിപ്പിച്ചു. News desk C C T V.